Azad golden diamonds, Azad tower, Thazhepalam, Tirur.
കുടിക്കാൻ പോലും ഒരു തുള്ളി വെള്ളമില്ല. നാല് ദിവസത്തിനിടെ ഒരിക്കൽ വരുന്ന വെള്ളമാകട്ടെ കലക്കുവെള്ളവും. പുറത്തൂർ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ഉൾപ്പെട്ട മിച്ചഭൂമി പ്രദേശത്തുള്ളവരാണ് വെള്ളം ലഭിക്കാത്തത് മൂലം ദുരിതത്തിൽ കഴിയുന്നത്. കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത്തവണ ആർക്കും വോട്ടില്ലെന്ന കടുത്ത നിലപാടിലാണ് പ്രദേശവാസികൾ.
എന്നിട്ട് വെള്ളത്തിന്റെ കളറായത്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ഉൾപ്പെട്ട മിച്ചഭൂമി പ്രദേശത്തുള്ളവരാണ് കുടിക്കാൻ പോലും ഒരു തുള്ളി വെള്ളമില്ലാത്തത് മൂലം ദുരിതത്തിൽ കഴിയുന്നത്. നാല് ദിവസത്തിൽ ഒരിക്കലാണ് പൈപ്പ് ലൈൻ വഴി വെള്ളം വരുന്നത്. അതാകട്ടെ ചെളിയും പായലും നിറഞ്ഞത്. കുടിക്കാൻ കഴിയില്ലെങ്കിലും മറ്റാവശ്യങ്ങൾക്ക് പോലും കഴിയില്ല. ഈ ദുരിതം പേറി പ്രദേശവാസികൾ കഴിയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി.
ഇന്നലെ ഹെൽത്തേര് ഇവിടെ വന്നിട്ട് പറഞ്ഞിരുന്നു, എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം, ചൂടാക്കി കുടിക്കണം. ഈ വെള്ളമാണ് ചൂടാക്കി കുടിക്കണ്ടേ? ഈ വെള്ളം ഒരു കാരണവശാലും ഞങ്ങൾ കുടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾ പൈസ കൊടുത്ത് കുടിക്കണ വെള്ളം അത്. ഞങ്ങൾക്ക് നല്ല വെള്ളം കിട്ടണം. ആ തന്നെ
ഇതെന്താണെന്നത്? ഇതാ ഹെൽത്തുനിന്ന് ആള് വന്ന് ഈ ഈ വെള്ളം അടിച്ചു വന്നിട്ട് ഹെൽത്തുനിന്ന് ആള് വന്നിക്കണ്.
ഹെൽത്തേര് വന്നിട്ട് വിളിച്ചു പറയാ, നിങ്ങൾ നല്ല ശുദ്ധമായിട്ട് വെള്ളം കുടിക്കണം, അത് കുടിക്കണം, ഇത് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പോലെ നടക്കുക.
എങ്ങനെ ഇത് മഞ്ഞപ്പിത്താണ്. ഈ വെള്ളം കുടിക്കാത്തതാണ്.
എന്നിട്ട് കലക്കുവെള്ളം ഞങ്ങൾക്ക് അടിക്കാതെ ചൂടാക്കി കുടിച്ചോളിന്നറിയാം.
ഈ വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾക്ക് മഞ്ഞപ്പിത്തല്ലേ പിന്നെ മൂലക്കുരു ഉണ്ടാവുക.
ഡ്രമ്മ് മാത്രല്ല, നമ്മൾ കുടിക്കാൻ നിറച്ച് വെച്ച.
അവിടെ ആസ്പത്രി സ്ഥലം ഉണ്ടാവില്ലെന്ന് ഞങ്ങളെല്ലാരും പതിനേഴാം വാർഡിൽ പോയാല്.
കാലങ്ങളായിട്ട് ഞങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം ഇതാണ്. പഞ്ചായത്തിലേക്ക് സ്ത്രീകളെ വരെ പറഞ്ഞയച്ചു. അന്ന് അവർ പറഞ്ഞത് വെള്ളം ഞങ്ങൾ വിടുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ വെള്ളം വിട്ട് ഏതാൾക്കാണ് വെള്ളം വിടുന്നവർ? വീട്ടുകാർക്കാണോ വെള്ളം വിടുന്നത്? അല്ല, ആർക്കെങ്കിലും വേണ്ടി വെള്ളം വിടുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ആ വെള്ളം, ഇതാണ് വെള്ളം, ഈ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിലും കുടിവെള്ളം കിട്ടാത്തതിൻ്റെ പേരിലും ഈ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് വരേണ്ട, അത് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം ഇവിടെ ഈ നാട്ടുകൂട്ടം.
രണ്ടു തവണ വാർഡ് മെമ്പർ സ്വന്തം ചെലവിൽ കുടിവെള്ളം എത്തിച്ചു കൊടുത്തതാണ് ഇവർക്ക് അല്പമെങ്കിലും ആശ്വാസമായത്.
ഇത്രയും നല്ല വെള്ളം ഇവിടെ വരുന്നുണ്ട്. വണ്ടിക്ക് അടിച്ചു തരണേ മൂന്ന് ബക്കറ്റ് ഇട്ടു നാല് ദിവസത്തിന്.
ആ വെള്ളം പറഞ്ഞാൽ ആ വെള്ളം
വണ്ടിക്ക്
ഏ
ഇതാ നോക്കി,
കുടിവെള്ളം പുറത്തുനിന്ന് വെള്ളം തന്നെയാ.
ഇത് നോക്കി, ആ വെള്ളം തട്ടിയാണ്.
ഇത് ward member ward member ward മെമ്പറുടെ സ്വന്തം ഇതിൽ അടിച്ചു തരുന്ന വെള്ളമാണ്.
ഇതാ ഇത് കണ്ട, ഇത് കണ്ട, ഇത് രണ്ട് ഐറ്റം വെള്ള. ഏ അപ്പൊ ഇത് കു- ഇത് ഉപയോഗിക്കാൻ, ഇത് കുടിക്കാൻ ഒരു ബക്കറ്റ് വെള്ളേ. ഇതൊക്കെ ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ഇത് മൊത്തം കച്ചറേ.
അത് ഇവിടുന്നല്ല, എവിടെ നല്ല വെള്ളം കിട്ടണം അവിടുന്ന് പോയി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് എങ്ങനെ കുടിക്കുക ചൂടാക്കിയിട്ട്? ഇതെങ്ങനെ കുടിക്കുക?
മെമ്പറെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അടിച്ചു തരുന്ന വെള്ളം അത് കുടിക്കാം.
ഇവിടെ വണ്ടിക്ക് ഞങ്ങൾ കൊടുന്ന് അടിക്കണത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ഉറുപ്പ്യക്കാണ്.
അത് ആർക്കാ പറ്റുക?
രണ്ടായിരം ലിറ്റർ വെള്ളം ഇവിടെ ഒരു സാധാരണക്കാരന് പറ്റുമോ? ഏ ഒരു സാധാരണക്കാരന് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ എണ്ണൂറ് ഉറുപ്പ്യ ചിലവാക്കി രണ്ടായിരം ലിറ്റർ വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ? രണ്ടായിരം ഉറുപ്പ്യാണ്, രണ്ടായിരം ലിറ്റർ വെള്ളത്തിന് എണ്ണൂറ് ഉറുപ്പ്യാണ് ഇവർ ഈടാക്കുന്നത്.
തുണി കെട്ടി അരിച്ചെടുത്താണ് പൈപ്പ് ലൈൻ വഴി ലഭിക്കുന്ന വെള്ളം ഇവർ ശേഖരിച്ചു വെക്കുന്നത്.
ഞങ്ങൾക്ക് തരുന്ന വെള്ളം കുടിവെള്ളം വളരെ മോശമായിട്ടുള്ള വെള്ളമാണ്, ഈ കലക്ക് വെള്ളമാണ് തരുന്നത്. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഉറപ്പായിട്ടും മഞ്ഞപ്പിത്തം ഉണ്ടാവും. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് കാണുക തന്നെ വേണം. ഇതാ ഈ ഈ വരുന്ന വെള്ളമാണ്, ഇതാണ്
വെള്ളം.
ഇതാണ് കുടിക്കാൻ തരുന്ന വെള്ളം.
വെള്ളം, ഇതൊന്ന് എടുത്തോളി. എന്നിട്ട്
ഇത് ചൂടാക്കി കുടിക്കാനാ പറയുന്നത്.
എട്ട് ഗ്ലാസ് വെള്ളം ഇത്
അപ്പം ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ
ഇന്നലെ ആരോഗ്യവകുപ്പ് ഇന്നലെ വന്നിട്ട് പറയാണ് കിണറാന്ന്
എട്ട് ഗ്ലാസ്
ആരോഗ്യത്തിന്റെ ആൾ അവർ പറഞ്ഞ് ശുദ്ധമായ വെള്ളം കുടിക്കണം, തിളപ്പിച്ച ആളെ വെള്ളം, ഇത് ശുദ്ധമായ വെള്ളം.
വെള്ളം കൊടുക്കുന്നത് ചൂടാക്കി കുടിക്കണം.
ഈ പതിനേഴാം വാർഡിൽ ഒരു കിണറായിട്ട് കുടിക്കണ ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെള്ളം ഇവിടെ ഈ രാജ്യം ഈ നാട്ടിലില്ല. ഞങ്ങളെ പതിനേഴാം വാർഡിൽ ഈ വരുന്ന വെള്ളം കലക്ക് വെള്ളം തന്നെ. ഇത് എങ്ങനെ കുടിക്കും? പിന്നെ ആരോഗ്യം നല്ല വണ്ടി വിളിച്ച് പറഞ്ഞിരുന്നു മഞ്ഞപ്പിത്തം വരുമെന്ന്. അത് കലക്കി കുടിച്ചാൽ തന്നെ മഞ്ഞപ്പിത്തം വരും. മഞ്ഞ കളറുള്ള വെള്ളമാണ് ഇവിടെ വന്നിടത്തോളം. ആറ് മാസം പോലെ ഇപ്പോൾ ഈ വെള്ളം വരൽ തുടങ്ങിയിട്ട്.
പുഴയുടെ അടുത്ത ഭാഗമായതിനാൽ വീടുകളിൽ കിണർ കുഴിച്ചാലും നല്ല വെള്ളം ലഭിക്കില്ല. മരുന്ന് കഴിക്കാൻ പോലും വെള്ളമില്ലാത്തത് മൂലം കഴിയുന്നില്ലെന്നാണ് പ്രദേശത്തെ അമ്മമാർ പറയുന്നത്.
ഈ വെള്ളം അടിച്ച് തന്നിട്ട് അത് ഞങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ട് മറ്റൊരു അതിൻ്റെ പിന്നിൽ വന്നിട്ട് പറയാം, തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചോളിട്ടാ, പനി പിടിക്കണ്ട, വേറെയുള്ള പിടിക്കണ്ട, ഇതൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഞങ്ങൾ കാണിക്കുക? ഞങ്ങൾ എന്താ കാണിക്കേണ്ടത്?
മോനെ, കലക്ക് വെള്ളം കുടിക്കാൻ വയ്യ, കലക്ക് വെള്ളം കുടിക്കാൻ വയ്യ. കലക്ക് വെള്ളം കുറേ ഈ കലക്ക് വെള്ളം വരുന്നു. ഏ കുടിവെള്ളം തീരെ കിട്ടണില്ല. ഒരു ഗുളിക കഴിക്കാൻ വരും വെള്ളമില്ല.
വെള്ളം ഒരു തുള്ളി വെള്ളമില്ല ഞങ്ങൾക്ക്.
വെള്ളം കുടിക്കാൻ ഒരു ഗുളിക കഴിക്കാൻ വെള്ളമില്ല. മക്കൾ കിടന്ന് മക്കൾ കിടന്ന് കരഞ്ഞ് ഇരിക്കുകയാണ്.
ഞങ്ങൾക്ക് എന്നും ഗുളിക കുടിക്കുന്ന ആൾക്കാരാണ്.
മക്കൾക്കും കൂടി കൊടുക്കാൻ വെള്ളം ഇത് പറ്റണില്ല. പിന്നെ എന്താണ് കാട്ടുക?
കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇത്തവണ ആർക്കും വോട്ടില്ലെന്ന കടുത്ത നിലപാടിലാണ് നാട്ടുകാർ.
ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല ഇവിടെ പ്രശ്നം, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുടിവെള്ളമാണ്. ഇതൊരു രാഷ്ട്രീയമില്ല. ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് രാഷ്ട്രീയമുള്ളൂ. ഇവിടെ ഇത് ഇത് ഇതേ ഇതാ ഈ വെള്ളമാണ് വരുന്നത് എത്രയോ ദിവസങ്ങളായിട്ട്. ഞങ്ങൾ ഈ തുണിയിൽ കല്ലും ഈ ചരലും അത് കരിക്കട്ട ഇതൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം വേവിക്കാനുള്ള വെള്ളം ഫിൽറ്റർ ചെയ്തെടുക്കണം. ബാക്കി ഈ വെള്ളം ക്ലോസറ്റിൽ നമ്മൾ കക്കൂസിൽ ഒഴിച്ചാൽ പോലും ആ ക്ലാ ആ ക്ലോസറ്റിൻ്റെ കളറ് വേറെ വേണം. ഒരു വെള്ള ഷർട്ട്, ഒരു വെള്ളമുണ്ട്, അലക്കാൻ പറ്റുന്നില്ല. ഇതിനൊരു പരിഹാരം വേണം. ഇതിന് രാഷ്ട്രീയം നോക്കാതെ ഞങ്ങൾ ഒരു പറ്റും. ഞങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാരെ പേര് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കും. ഒരു ഇത് ചർച്ചയാക്കപ്പെടാൻ വേണ്ടിയാണ്, അല്ലാതെ ഒരു ഇസത്തിനോട് യാതൊരു എതിർപ്പുമില്ല. ഇതൊരു ചർച്ചയാക്കപ്പെടണം. ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കുടിവെള്ളം കിട്ടണം.
അതേസമയം പഞ്ചായത്തിലെ പല ഭാഗത്തും ഈ പ്രശ്നമുണ്ടെന്നും വേഗത്തിൽ ശരിയാക്കുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. എന്തായിരുന്നാലും അടിയന്തരമായി പരിഹാരം കാണേണ്ട ഒന്ന് തന്നെയാണിത്. അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല ഇത്. മഞ്ഞപ്പിത്തമടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വരുന്ന വെള്ളം ഉപയോഗിക്കുന്നത് വലിയ ഭീഷണി തന്നെയാണ്. അധികാരികൾ എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.